എല്ലാം പോട്ടെ, കാലത്തും വൈകിട്ട് ഈ ബസ്സിനകത്ത് കയറി പറ്റുന്ന കാര്യം ഓർക്കുമ്പോഴാ.
താൻ കോൺട്രാക്ടറോട് പറയണം, മരുമോനെ ഒരു ശകടം വിട്ടുതരാം. വെറുതെ ഇടം തുരുമ്പെടുക്കുകയല്ലേ.
തമാശ കയറണ. ഒറ്റയ്ക്കായിരുന്നപ്പോ ഒരു കുഴപ്പമില്ലായിരുന്നു. ഇപ്പൊ പ്രശ്ന, എല്ലാം പ്രശ്നം.
പെണ്ണ് കെട്ടിയോ ഏത് പൊണ്ണ തടിയനും.
ലൈബ്രറിയിൽ നിന്ന് കയറിയ കാലം മറന്നു.
ആ കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ ആണെങ്കിലും കലാപരിപാടികൾ മുറയ്ക്ക് നടക്കുന്നുണ്ടല്ലോ. അല്ലേ?
ബാക്കിയുള്ള കിടന്ന് പിടയ്ക്കുമ്പോഴാണ് അവന്റെ ഒരു തമാശ.
അല്ല ആയടേ. വണ്ടി വണ്ടി.
നിനക്കാവും മടുത്തു കാണുമെന്ന് എനിക്കറിയാം. നിന്നെ പോലെ ജീവിച്ച ഒരു പെണ്ണിന് ഇവിടെ ഇഷ്ടപ്പെട്ടെങ്കിലേ അത്ഭുതമുള്ളൂ. പക്ഷെ നമ്മുടെ ചുറ്റുപാട് ആലോചിക്കണ്ടേ?
ഉടനെ വേണമെന്നല്ല, എന്നാലും നമുക്കൊരു വീട് വേണ്ടേ? ഞാനും എന്റെ കിച്ചും മാത്രമുള്ളൊരു വീട്.
അത് നമുക്ക് ആലോചിക്കാം. വരട്ടെ, സമയമുണ്ടല്ലോ. പക്ഷെ ഉടനെ ഇവിടെ നിന്ന് മാറുന്നത് ശരിയല്ല. ഏയ്, അപ്പോഴും പിണങ്ങിയോ? നാളെ ഞാൻ ലീവ് എടുക്കാം. ഇന്ന് ടൗണിലൊക്കെ ഒന്ന് കറങ്ങി സ്റ്റേയിലും സിനിമയൊക്കെ കണ്ട് എക്സിബിഷൻ ഹാളിലൊക്കെ ഒന്ന് കയറി ഹാപ്പി ആയിട്ട്.
ഇങ്ങനെ കാര്യം മാത്രം ഇപ്പൊ എന്തുണ്ടായി?
കിച്ചുവിനതറിയില്ല. മമ്മി എന്നെ കണ്ടിട്ട് ഒരു വാക്ക് മിണ്ടിയോ? എന്റെ ശരത്.
നിന്റെ സെന്റിമെന്റ്സ് എനിക്ക് മനസ്സിലാവും. പക്ഷെ ഒരു വശത്ത് മാത്രം മതി ഇതെല്ലാം.
എന്നെ തനിയെ വിടൂ കിച്ചു, പ്ലീസ്.
ഞാൻ പറയുന്നു കേക്ക് മേരി. വാ, ഒന്നുമില്ല, കഴിക്കേ.
എന്തിനെന്നെ ഇങ്ങനെ ശല്യപ്പെടുത്തുന്നു? എന്റെ വിഷമം കിച്ചുവിന് മനസ്സിലാവില്ല.
ശരിയാ, എനിക്കൊന്നും മനസ്സിലാവില്ല. ഞാൻ അരപ്പട്ടിണിക്കാരനായ ഒരു NGO. ഇവിടെ കാറുണ്ടോ, ഫ്രിഡ്ജുണ്ടോ, AC ഉണ്ടോ?
എന്നാ പിന്നെ വന്നപ്പം വീട്ടിൽ നിന്ന് രണ്ട് വേലക്കാരെ കൂടി കൊണ്ട്.
ലക്ഷ്മി എന്തിനാണ് വെറുതെ ദേഷ്യപ്പെടുന്നത്?
ദേഷ്യം വരുന്നതാണോ കുറ്റം? രണ്ടു കൈയും കൊണ്ട് ഞാൻ എന്തൊക്കെ ചെയ്യും? വേണ്ട വേണ്ട, ആരുടെ ഓശാരൊന്നും വേണ്ട. ഞങ്ങൾ പാവങ്ങളാണെങ്കിലും ജോലി ചെയ്ത് ശീലമുള്ളവരാ. തടി അനങ്ങാതെ സപ്രമഞ്ച കട്ടിലിൽ തന്നെ ഇരുന്നാ മതിയായിരുന്നല്ലോ. ഓ, പണക്കാരിയാണെന്ന പവറായിരിക്കും.
ആഹാ, പ്രായമാകും തോറും മര്യാദകളാണ് പഠിക്കുന്നത്.
കിച്ചു,
മേരി കയ്യിൽ വിടാം, കയ്യിൽ വിടാം. ഇവിടെ നന്നാക്കാം, ഞാൻ നോക്കട്ടെ.
എന്താ ഇത്?
കൈ
എന്താ കാണിക്കുന്നേ?
വിടാൻ ഇവിടെ ഞാൻ.
എന്തോ നാടാ ഇതൊക്കെ. എടാ, തല്ലിയാണോടാ മര്യാദ പഠിപ്പിക്കുന്നത്? നിങ്ങളെ ആരെയെങ്കിലും ഞാൻ തല്ലിയിട്ടുണ്ടോടാ?
ആ, അതിന്റെ കുഴപ്പമായതൊക്കെ.
നിന്ന് മോങ്ങാതെ കയറി പോടി.
ലക്ഷ്മി, ലക്ഷ്മി,
അമ്മയില്ലാത്ത ദുഃഖം അറിയിക്കാതെയാണ് ഞാനവളെ വളർത്തിയത്. ഒന്ന് മണ്ണ് നുള്ളിയിട്ട് പോലും ഞാനവളെ നോവിച്ചിട്ടില്ല. ഇപ്പോ
ആങ്ങളെയും പെങ്ങളും ആവുമ്പോ അങ്ങനെയൊക്കെ ഇരിക്കും.
അതല്ല അച്ചാമ്മ ചേച്ചി, ഇങ്ങനെ പോയാൽ എവിടെ ചെന്ന് അവസാനിക്കുമെന്ന് എനിക്ക് പേടി.
ഇങ്ങനെ നിയന്ത്രണം വിട്ടാലോ ജീവിതം തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ. നിങ്ങൾ ഇണങ്ങിപ്പോകുന്നതിലാണ് ദാമ്പത്യത്തിന്റെ വിജയം എന്ന് കരുതി ഒരിക്കലും പിണങ്ങരുതെന്നല്ല, ചിലപ്പോഴൊക്കെ ഒന്ന് പിണങ്ങുന്നത് നല്ലതാണ്, അല്ലേ ചാമേ?
ഞാനാരും കുറ്റപ്പെടുത്തുകയല്ല. മീരയാണെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്യാൻ മാക്സിമം ശ്രമിക്കുന്നുണ്ട്.
താനൊരു കാര്യം ചെയ്യും, അടുത്ത ഞായറാഴ്ച മിസ്സസിനെയും കൂട്ടി ഇങ്ങോട്ട് പോരെ, നമുക്കിവിടെ കൂടാം. ചായ കുടി.
അങ്ങേവിലെ വാസന്തി ചോദിക്കാണ് ഇന്നലെ ഇവിടെ എന്തോന്ന് വഴക്കെന്ന്. ഞാൻ പറഞ്ഞു ചട്ടിയും കലവും ആവുമ്പോ തട്ടിയും മുട്ടിയൊക്കെ കിടക്കുമെന്ന്. ഇല്ലെങ്കിൽ അവർക്കെന്താ നമുക്കില്ലാത്ത ദണ്ണം. ചേച്ചിക്ക് ഇവളുമാരെ അറിഞ്ഞൂടാ. ആരും നന്നാവുന്നത് കണ്ടുടാത്ത കൂട്ടരാണ്. കുത്തി കുത്തി ഓരോന്ന് ചോദിക്കുന്നത് കേൾക്കുമ്പോ മുഖത്തിട്ടൊരു കുത്തു കൊടുക്കാൻ തോന്നും. ലക്ഷ്മി, ബേബിച്ചേട്ടൻ.
ഹായ് മീര, പെണ്ണെ, നീ ആളങ്ങ് മാറിപ്പോയല്ലോ.
ബേബിച്ചേട്ടൻ എപ്പോ എത്തി?
ഇന്നുച്ചയ്ക്ക് വീട്ടിലൊന്ന് കയറി ആന്റി അങ്കിളിനെയും കണ്ടിട്ട് നേരെ ഇങ്ങോട്ട് വിട്ടു.
അകത്തോട്ടിരിക്കാം ബേബിച്ചേട്ടാ.
ലക്ഷ്മി, ബേബിച്ചേട്ടന് നമ്മൾ എന്തു കൊടുക്കും?
കാപ്പിക്ക് വെള്ളം വെച്ചിട്ടുണ്ട്, ദോശമാവുണ്ട്, ദോശ ചൂടാ.
ദോശ വേണ്ട ലക്ഷ്മി.
എന്നാ ഞാൻ കുട്ടപ്പന്റെ കടയിൽ പോയി വടയും വാഴയ്ക്കപ്പം വാങ്ങിക്കൊണ്ടുവരാം.
അയ്യോ അത് വേണ്ട, നല്ല ബിസ്ക്കറ്റ് കിട്ടുമോ?
അയ്യേ, അത് ചീനിമാവ് കൊണ്ടുണ്ടാക്കിയതായിരിക്കും.
എന്നാ വേണ്ട. പഴം കിട്ടില്ലേ?
ആ, പഴം കിട്ടും, അവനുണ്ട്, അത് രണ്ടും കൊടുക്കാം. ഞാൻ പെട്ടെന്ന് പോയി പഴം വാങ്ങിക്കൊണ്ടുവരാം. അതിനകം ചേച്ചി അവന് നനയ്ക്കും.
ഇത്ര വേഗം ഈ വീടുമായി നിനക്ക് ഇണങ്ങിപ്പോകാൻ കഴിയുമെന്ന് ഞാൻ കരുതിയില്ല. നിന്റെ കല്യാണക്കാര് പറഞ്ഞപ്പോ എന്റെ പേടി അതായിരുന്നു. സ്നേഹത്തിന് വേണ്ടി എല്ലാം ഇട്ടെറിഞ്ഞിട്ട് പോന്ന നിന്റെ ധീരത. വേണ്ട, ഇനി ഞാൻ എന്തേലും പറഞ്ഞാൽ അത് ഫോർമാലിറ്റിയാണെന്ന് തോന്നും. പിന്നെ നിനക്ക് സുഖമാണോ എന്ന അർത്ഥമില്ലാത്ത ചോദ്യം ഞാൻ ചോദിക്കുന്നില്ല.
എനിക്ക് സുഖമാണ് ബേബിച്ചേട്ടാ.
നിനക്ക് വീട്ടിൽ പോകണമെന്ന് തോന്നാറുണ്ടോ? അവിടെ ആരെ കാണാനല്ലേ? സ്നേഹിച്ചവന്റെ കൂടെ ഇറങ്ങിപ്പോയ മകളെ പോലീസിനെ വിട്ടുപിടിപ്പിച്ച് ഡാഡിയെ കാണാനോ? സ്വന്തം മകളുടെ മനോവികാരം അറിയാത്ത പൊങ്ങച്ചക്കാരി മമ്മിയെ കാണാനോ? രണ്ടുപേർക്കും ശരിക്കും ഓരോ ഡോസ് കൊടുത്തിട്ടാണ് ഞാൻ പോകുന്നത്. വാചകത്തിലെല്ലാം വലിയ ആദർശം, കാര്യത്തോടടുക്കുമ്പോ.
കിച്ചു, ബേബിച്ചേട്ടൻ.
ഹലോ.
ഹലോ.
എത്ര പറഞ്ഞാലും കിച്ചുവിന് മനസ്സിലാവില്ലെന്ന് വന്നാൽ
കഷ്ടമാണ് അല്ലേ?
ബേബിച്ചേട്ടൻ എന്ത് വിചാരിക്കും? വലിയ കാര്യത്തിൽ നമ്മളെ കാണാൻ വന്നതാണ്. ഒന്നും വേണ്ട, അല്പം മാനേഴ്സ് കാട്ടിക്കൂടെ?
ഈ പണക്കാരുടെ മാനേഴ്സ് ഒന്നും എനിക്കറിയില്ല.
പണം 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 ആർക്ക് വേണം കിച്ചു?
മീരയ്ക്ക് നിസ്സാരമായിരിക്കും, പക്ഷെ എനിക്ക് വലുതാണ്.
ദേ,
എന്താ നിർത്തിക്കളഞ്ഞത്? തുടങ്ങിയില്ലേ? പറ.
മനുഷ്യനോട് മര്യാദയ്ക്ക് പെരുമാറാൻ എവിടെന്നെങ്കിലും പഠിക്കണോ?
ഞാൻ എന്ത് പറ.
ദേ, ഇങ്ങനെ കണ്ണടച്ചിരുട്ടാക്കരുത് കിച്ചു.
എനിക്കിത്രയൊക്കെ പറ്റൂ. നിന്റെ ആൾക്കാരോട് പെരുമാറാൻ പുതിയ മാനേഴ്സ് ഒന്നും പഠിക്കാൻ എന്നെ കൊണ്ട് വയ്യ. നിന്റെ ബേബിച്ചേട്ടൻ എന്നെ പറ്റി എന്ത് ധരിച്ചാലും എനിക്കൊരു ചുക്കുമില്ല. മനസ്സിലായില്ലേ? ഞാൻ
Kichu, stop it.